അനന്തമാണ്. ഉപന്യാസം, ലേഖനം, കഥ, നോവൽ, ആത്മകഥ, നാടകം തുടങ്ങിയ ഗദ്യത്തിൻ്റെ ധാരാളം ശാഖകളുണ്ട്. ഇതിന് തന്നെ ഉപവിഭാഗങ്ങളുമുണ്ട്. ഉപന്യാസത്തിൽ ലേഖനം, വിമർശനം തുടങ്ങി പല ഇനങ്ങളുണ്ട്. ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ഗ്രന്ഥ അതായത് ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ഗ്രന്ഥകാരനുള്ള അഭിപ്രായ പ്രകടനമാണ് ഉപന്യാസം. ജീവിതത്തിൻ്റെ സകല വശങ്ങളും അതിൽ ഉൾക്കൊള്ളുമെങ്കിലും ലേഖകൻ്റെ വീക്ഷണകോണിയിൽ നിന്ന് പറയാം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുമെങ്കിലും അത് ചുരുക്കത്തിൽ വരുമ്പം അതിൻ്റെ ലേ ആ ലേഖകൻ്റെ വീക്ഷണകോണിയിൽ നിന്നുള്ള അഭിപ്രായ പ്രകടനം മാത്രമായിരിക്കും അത്. സാമൂഹിക ജീവിതത്തിൽ നിന്നെടുക്കുന്ന ഏത് വിഷയവും ഉപന്യാസമാക്കാമെങ്കിലും, അതായത് സാമൂഹിക ജീവിതത്തിൽ എടുക്കുന്ന ഏതൊരു വിഷയവും നമുക്ക് ഉപന്യാസമാക്കാം. പക്ഷേ അതിൽ എഴുതുന്ന ആളിൻ്റെ മുഖമുദ്ര പതിഞ്ഞിരിക്കും. ഞാൻ, എനിക്ക് എന്നിങ്ങനെ എഴുത്തുകാരൻ്റെ അഹന്ത പ്രകടമാക്കുന്ന പ്രയോഗങ്ങൾ ഒഴിവാക്കണം. ഒരു വിഷയത്തെ സംബന്ധിച്ച് രസകരവും വിജ്ഞാനപ്രദവുമായ, അതായത് ഒരു വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ വളരെ രസകരമായും വിജ്ഞാനപ്രദം, അതായത് അറിവ് പകരുന്നതുമായ വിജ്ഞാനപ്രദവുമായി പ്രതിപാദിക്കുന്ന ഗദ്യത്തിന് ഒരു കഥയുടെ, മനോഹരമായ ഒരു കഥയുടെ ചമൽക്കാരമുണ്ടാകണം, ഉണ്ടാകും, ഉണ്ടാകാം കേട്ടോ, ഉണ്ടാകാം, ഉണ്ടാകണം, ഉണ്ടാവും. അതേസമയം രാഷ്ട്രീയ, സാമൂഹ്യ ശാസ്ത്രം, സാമ്പത്തികം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് വിവരണക്കുറിപ്പ് എഴുതിയാൽ വിജ്ഞാനപ്രദമായിരിക്കുമെങ്കിലും അത് നമുക്കെല്ലാം അറിയാമല്ലോ അതെങ്ങനെ വരുമെന്ന്. പലർക്കും അത് വിരസമായി തോന്നാം, അതറിയത്തില്ലയോ? വിമർശനാത്മക ലേഖനങ്ങൾ ഒരു കൃതിയെ വിലയിരുത്തുന്നതാകാം. നിലവിലുള്ള കലാസാഹിത്യത്തെ, അതായത് നിലവിലുള്ള കലാസാഹിത്യത്തിനനുസരിച്ച് കാവ്യങ്ങൾ, ഇതറിയാവോ? നമ്മുടെ ഇപ്പോഴത്തെ രീതി അനുസരിച്ചാണ് പറയുന്നത്. നിലവിലുള്ള കഥാസാഹിത്യത്തിനനുസരിച്ച് കാവ്യങ്ങളെ അപ അപഗ്രന്ഥിക്കുന്നതുമാകാം. ഗ്രന്ഥകാരനെ പുകഴ്ത്തി പറയുന്നതും ഇകഴ്ത്തി പറയുന്നതുമായ വിമർശന രീതിയുണ്ട്. മണ്ഡനാ വിമർശനമെന്നും ഖണ്ഡനവീ വിമർശനമെന്നും പറയും. സാഹിത്യ വിമർശകന്മാർ ഭാരതീയ സൗന്ദര്യശാസ്ത്രത്തെയും പാശ്ചാത്യ കലാസാഹിത്യങ്ങളെയും മാതൃകയാക്കാറുണ്ട്. ഏത് സിദ്ധാന്തം സ്വീകരിച്ചാലും അത് കാവ്യത്തിൻ്റെ കലാമൂല്യം കണ്ടെത്തുന്നതും ആസ്വാദകർക്ക് മാർ മാർഗനിർദ്ദേശം നൽകുന്നതുമായിരിക്കും. ആയിരിക്കും എന്ന് മാത്രമല്ല, ആയിരിക്കണം, ആയിരിക്കണം, ആവണം, ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്ത് ലേഖനം അല്ലേ? ഇപ്പോൾ നമുക്ക് ചാപ്റ്റർ രണ്ട് ഇവിടെ നിർത്താം അല്ലേ? അടുത്ത ചാപ്റ്റർ ടൂവുമായി അടുത്ത ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഇംഗ്ലീഷ് മാത്രം പഠിക്കുന്ന സമയത്ത് മലയാളത്തെക്കുറിച്ചും മലയാളിയെക്കുറിച്ചും മലയാള തനിമയെക്കുറിച്ചും നമ്മൾ പഠിക്കണ്ടേ? പഠിക്കണം. അപ്പം എങ്ങനാ, ഓക്കെയല്ലേ? സോ ശരി.